ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു കുക്കിങ്ങിന്റെ വീഡിയോ കൊണ്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നൊരു അടിപൊളി Tamil Nadu Style Biryani ഉണ്ടാക്കുന്നത്. അപ്പം ആ ബിരിയാണി സിമ്പിളായിട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളതാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മളെ വീഡിയോ കുക്ക് ചെയ്യണത് ഇക്കയാണ്. അപ്പോൾ അതാ ആദ്യം തന്നെ ഒരു 3 മീഡിയം സൈസ് ഉള്ളി നമ്മളതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതെന്തൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കട്ടോ. നമുക്ക് പെട്ടെന്ന് ബിരിയാണി ആവണം എന്നൊക്കെ ആഗ്രഹിച്ച് നിൽക്കുന്ന സമയത്തൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു ബിരിയാണി തന്നെയാണ് കേട്ടത്. എന്നിട്ട് എന്താക്കുക, നമുക്ക് ഉള്ളിൽ നിന്ന് പെട്ടെന്ന് വയന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ഉള്ളി എന്താ ഏകദേശം നല്ല ഗോൾഡൻ കളറൊക്കെ ആയിട്ട് നന്നായിട്ട് വയന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാകത്തിനാവണ സമയത്ത് നമുക്കിതിലേക്ക് എന്ത് ചെയ്യാം, എന്താണ് സ്പൈസസ് ഒക്കെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പട്ട, ഗ്രാമ്പു, ഏലക്കായി, നമ്മളെ കൈമേൽ എന്തൊക്കെ സ്പൈസസ് ആണുള്ളത് അതൊക്കെ നമുക്ക് നന്നായിട്ട് ഒന്ന് ഇട്ടുകൊടുത്തിട്ട് എന്തൊക്കെ ഇളക്കി കൊടുക്കട്ടോ. അതിലേക്ക് പിന്നെ നമ്മളെന്തൊക്കെ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി ഒരു ടേബിൾ സ്പൂണൊക്കെ ചേർത്താൽ മതി. പിന്നെ പറഞ്ഞാൽ നിങ്ങളെ അളവിനനുസരിച്ച് കൂട്ടിയും കുറക്കുകയോ ചെയ്യട്ടോ. അതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതും കൂടി ആ എണ്ണയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ ഈ ബിരിയാണി ഞാനാണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്നും ആവില്ല ഉണ്ടാക്കുക. നമ്മൾ നാടൻ സ്റ്റൈലിൽ തന്നെ ബിരിയാണി ഉണ്ടാക്കിയിട്ട് പിന്നെ അവസാനം അതിലേക്ക് വെള്ളം ഒഴിച്ചെടുത്ത് ചെയ്യട്ടെ. പക്ഷേ ഇക്ക വേറെ രൂപത്തിലാണ് അത് ഉണ്ടാക്കണത്. പക്ഷെ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അത് എത്ര പറഞ്ഞാലും തീരൂല. പിന്നെ അതിലേക്ക് നമുക്ക് പാകത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂണോളൊക്കെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് എന്താക്കുക, നന്നായിട്ടൊന്ന് ഈ മസാലപ്പൊടിന്റെ പച്ചമണം മാറണ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കട്ടോ. പിന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ആവശ്യത്തിനുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയാണ്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഇതിവിടെ ചതച്ച് വെച്ചിരിക്കുന്നുള്ളത്, അതുകൊണ്ട് എന്തൊക്കെ എളുപ്പമാട്ടോ. അപ്പോൾ അതൊന്നും ഇങ്ങനെ എടുത്ത് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെ നമുക്ക് ആവശ്യത്തിനുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് ഏകദേശം ഒരു ഓരോ ടേബിൾ സ്പൂണോളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇഞ്ചി വെളുത്തുള്ളി. എന്നിട്ട് എന്തൊക്കെ ഇഞ്ചി വെളുത്തുള്ളിന്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ തന്നെ അത് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നല്ല വഴറ്റി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി എന്താക്കുക, തക്കാളിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു വലിയൊരു സൈസ് തക്കാളിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു 4-5 പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമുക്ക് വഴറ്റി കൊടുക്കാം.
ഈ തക്കാളി ഒന്ന് ഏകദേശം ഒന്ന് വഴന്ന് വരുന്ന സമയമാകുമ്പോൾ നമുക്ക് ഇതിലേക്ക് എന്തൊക്കെ തൈര് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മളെ പുളിക്കും ഇതിനൊക്കെ ആവശ്യമുള്ള അനുസരിച്ച് തൈര് ചേർക്കുക. ഇവിടെ ഉള്ള തൈര് വല്ലാണ്ട് പുളിയില്ലാത്ത തൈരാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ നമ്മൾ കുറച്ച് കൂടുതൽ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് തൈര് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. അങ്ങനെ തൈര് നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് ചെറുനാരങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ചെറുനാരങ്ങ നീരിൻ്റെ അളവ് ഞാൻ പറഞ്ഞില്ലേ, അത് നമ്മളെ പുളിക്കുന്നതിനനുസരിച്ച് നമ്മൾ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് എന്താക്കുക, ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം എന്ന് പറഞ്ഞാൽ നമ്മൾ ഏത് കപ്പിലാണോ അരി അളന്നിട്ടുള്ളത് അതിൻ്റെ ഇരട്ടിയായിട്ട് എന്താക്കുക, അതിനാവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ 1.5 കപ്പ് അരി എടുത്തതിൻ്റെ പേരിൽ 3 കപ്പ് വെള്ളം ഒഴിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ഒന്ന് വെള്ളം തിളച്ച് വന്നപ്പോൾ അതിലേക്ക് എന്താക്കാം, ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുമ്പ് തന്നെ എരും അതുപോലെ ഉപ്പൊക്കെ പാകമാണോന്നൊക്കെ കറക്റ്റായിട്ട് നോക്കിക്കൊണ്ട് അങ്ങനെ ചിക്കൻ ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് എന്താക്കുക, ഒരു പകുതിയില്ലേ ഒരു കാ ഭാഗോളം ഒന്ന് ചിക്കന് അതിൽ കിടന്നിട്ട് വേവട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മൾ ചിക്കന് കുറച്ച് നേരം ഒന്ന് വന്ന് കുറച്ച് തിളച്ചൊക്കെ വന്നതിന് ശേഷം നമ്മളിതിലേക്ക് എന്തൊക്കെ കഴുകി വെച്ചിട്ടുള്ള അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ബസ്മതി റൈസ് ആണ് കേട്ടോ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ നമ്മൾ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അരി ഇട്ട് കൊടുത്താൽ ഫസ്റ്റ് ടൈമിൽ മാത്രം ഇളക്കി കൊടുക്കുക, പിന്നെ വല്ലാണ്ട് എന്തൊക്കെ അരി ഇളക്കാണ്ടിരിക്കട്ടോ, അങ്ങനാകുമ്പോൾ അരി പൊട്ടിപ്പോകും. ഇപ്പം നമ്മളെ ഇത് വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടാ സമയം കൊണ്ട് എന്താ പറയുക, സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പോയി കാണും സബ്സ്ക്രൈബ് വെക്കുക, ഒരു ബെല്ലൈക്കണും കൂടി അമർത്തി കൊടുക്കട്ടോ. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടോളി. അതേപോലെ തന്നെ വീഡിയോ എന്തൊക്കെ ഒന്ന് ട്രൈ ഉണ്ടാക്കി നോക്കുക അതേപോലെ തന്നെ. എന്നിട്ട് എന്താ കമൻറ്റ് ബോക്സിൽ എൻ്റെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ. അതുപോലെ തന്നെ ഫാമിലി ഫ്രണ്ട്സിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ അതിൻ്റെ വെള്ളം ഒരു മുക്കാൽ ഭാഗോളം വറ്റി കഴിഞ്ഞാൽ നമുക്ക് എന്താ അറിയോ, ഇത് എന്താണ് നന്നായിട്ടൊന്ന് അടച്ച് വെച്ചുകാണ്ട് ദമ്മിട്ട് അവിടെ വെച്ച് മൂടി വെച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ എത്ര ഉള്ളു നമ്മളെ ബിരിയാണി. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ പറയണത് വീഡിയോക്കും വേണ്ടിയിട്ട് പറയുകയാണെന്ന് വിചാരിക്കും, പക്ഷെ അങ്ങനെയൊന്നല്ല, അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു ബിരിയാണിക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മളെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ബിരിയാണി വന്നതിൻ്റെ ശേഷം ഇതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കേണ്ടി കേട്ടോ. അപ്പോൾ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വേറൊരു നല്ലൊരു വീഡിയോയുമായിട്ട് എന്താക്കുക അടുത്ത് തന്നെ വരുന്നതാവും കേട്ടോ. Thanks for watching. Thank you.